ഹായ് ഹലോ, കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ വിക്രമാദിത്യൻ വന്നിട്ട് സരയുമായിട്ട് ആ ഒരു കരാറ് വെച്ച കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കേട്ടത് മൂങ്ങാ മുത്തശ്ശിയാണെങ്കിലോ, എൻ്റെ പൊന്നു മോനെ, ദേ എന്തെങ്കിലും സാധാരണ ഒരു ജോലി അന്വേഷിച്ച് എവിടെയെങ്കിലും ജോലിക്ക് പോയി ഈ വയ്യാത്ത അമ്മുമ്മയും നിന്റെ അച്ഛനെയൊക്കെ നോക്കിയാൽ പോരെ, നീ എന്തിനാ വെറുതെ ഇനിയും ആ കല്യാണിയുടെയും കിരണിന്റെയും ഒക്കെ പിന്നാലെ നടക്കുന്നത്? എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മുമ്മേ, ഞാനേ അവളുടെയൊക്കെ കട്ടപ്പുക കണ്ടേ അടങ്ങുള്ളൂ. അവളെ കൊന്ന് ജയിലിൽ പോയാലും വേണ്ടിയില്ല, എന്നാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ വിക്രം അങ്ങനെ പോവാൻ തുടങ്ങിയതും പ്രകാശം പറഞ്ഞു, എടാ മക്കളെ ഒന്നവിടെ നിൽക്ക്. എന്താ അച്ഛാന്ന് ചോദിച്ചതും, അതേ നീ എന്തായാലും ഇറങ്ങി തിരിച്ചിരിക്കുക, അവള് അവളും അവളുടെ ആൾക്കാരും ഒക്കെ കരയുന്ന കാഴ്ച അത് ഈ അച്ഛന് കാണണം മോനെ. ഹാ, നല്ല അപ്പനും മോനും, എന്തായാലും മകനെ പറഞ്ഞ് തിരുത്താനല്ലല്ലോ നീ നോക്കുന്നതെന്ന് ഭാനുമതി അമ്മ പറയുകയാണ്. അപ്പൊ ഈ സമയമാണെങ്കിൽ വിക്രം പറഞ്ഞു, അമ്മമ്മേ, അമ്മമ്മയുടെ ഞാൻ പല ആവർത്തി പറഞ്ഞു, അവളുടെ കണ്ണുനീര് കാണാതെ എനിക്ക് സമാധാനമാകില്ല എന്ന്. അങ്ങനെ അവൻ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോവുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ സരയു കാപ്പിയൊക്കെ കുടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുമ്പം വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ ശാരി സരയുൻ്റെ അടുത്ത് വന്നിരിക്കുക. എന്തിനാ മോളെ നിന്റെ ഇപ്പോഴത്തെ ഈ പ്രവൃത്തിയൊക്കെ കാണുമ്പം അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അതിന് അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അമ്മയ്ക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ. അങ്ങനെയാണോ മോളെ നീ ഓരോ കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നത്? എന്താ അമ്മയ്ക്കിപ്പോൾ വേണ്ടത്? എൻ്റെയും അതുപോലെ മനുവേട്ടൻ്റെയും ഒക്കെ സ്വസ്ഥത കളയാനാണോ അമ്മ ഇങ്ങ് വന്നത്? മോളെ നീ എന്തൊക്കെ പറഞ്ഞാലും കിരണും കല്യാണിയൊന്നും അല്ല നിന്റെ ശത്രുക്കള്. നിന്റെ ശത്രു എന്ന് പറഞ്ഞാൽ നിന്റെ കൂടെ തന്നെ ഉള്ളവനാണെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ചാടി എഴുന്നേറ്റ് സരയു നമ്മുടെ ശാരിയെ പേടിപ്പിക്കാൻ തുടങ്ങി. അതെ, നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? അയൽ വീട്ടിലൊരുത്തൻ വന്നിട്ടുണ്ടായിരുന്നു, ആ ദീപ എന്ന് പറയുന്നവരുടെ മകൻ വിക്രം. അവൻ വന്നിട്ട് അവരോട് എന്താ ചെയ്തേന്നറിയോ? അവരെ തലക്കടിച്ച് വീഴ്ത്തി. എന്തായാലും അതുപോലെയുള്ള പ്രവൃത്തികൾ എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാകണ്ടെങ്കിൽ ഒരകലം പാലിച്ച് നിന്നോണം. നിങ്ങൾ ഏത് നേരം കുറ്റം പറയുന്നുണ്ടല്ലോ എൻ്റെ മനുവേട്ടനെ. എൻ്റെ മനുവേട്ടൻ എന്ത് തെറ്റ് ചെയ്തെന്നാ നിങ്ങളൊക്കെ ഈ പറയുന്നത്? ദേ ഇതുപോലെയുള്ളൊരു മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം മൊത്തത്തിൽ ഒരു ഫ്ലോപ്പായി പോയേനെ. ദേ ഇപ്പോൾ ഉണ്ടല്ലോ എൻ്റെ ഏട്ടനെക്കുറിച്ച് കുറ്റം പറയാൻ വന്ന് കൂടിയിരിക്കുക. നിങ്ങളുടെ ഭർത്താവ് ചെയ്തത് ശരിയാണോ? അയാളാണ് ഭൂലോക കള്ളൻ. അയാൾ എല്ലാ തെറ്റുകളും ചെയ്തു, നിങ്ങൾ അതിനൊക്കെ സാക്ഷിയായി നിൽക്കുവല്ലേ ചെയ്തേന്ന് സരയു ചോദിച്ചതും, നീ എന്താ മോളെ ഈ പറയുന്നത്? ഞാൻ സാക്ഷിയായി നിന്നെന്നോ? ഹാ, അത് തന്നെ ആലോചിച്ചു നോക്ക്. ദേ ചുമ്മാ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് സരയു നല്ല ദേഷ്യത്തിൽ നിൽക്കുക. ഈ സമയമാണെങ്കിലോ ശാരി പറഞ്ഞു, അതെ മോളെ, ഓരോ ദിവസം ചെല്ലും തോറും നിന്റെ സ്വഭാവം വഷളായി വരിക. ദേ നിന്റെ ഭാവി ആലോചിച്ച് എനിക്ക് നല്ല ടെൻഷനുണ്ട്. എൻ്റെ ഭാവി ആലോചിച്ച് തൽക്കാലം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എൻ്റെ ഭാവി എനിക്കറിയാം. ദേ ഇത്രയും നല്ല സ്നേഹസമ്പന്നനായിട്ടുള്ള ഒരു ഭർത്താവുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? ആ കിരണിനെ കൊല്ലണം, എന്നിട്ട് കല്യാണിയുടെ കണ്ണിലെ കണ്ണുനീര് കാണണം, അതാ എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞ് അവള് ചാടിത്തുള്ളി പോയി. നേരെ പോകുന്നത് നമ്മുടെ സരയുൻ്റെ റൂമിലേക്കാട്ടോ. അപ്പം മനു ആണെങ്കിൽ കുഞ്ഞിനെ പാട്ടൊക്കെ പാടി കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഓ, എൻ്റെ മനുവേട്ടൻ എൻ്റെ കുഞ്ഞിനോടും എന്നോടും ഒക്കെ എന്ത് സ്നേഹമുള്ളതെന്ന് അവൾ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു. അതിനുശേഷം നേരെ റൂമിലേക്ക് ചെന്നു. മനുവേട്ട, മനുവേട്ടൻ എന്ത് ചെയ്യുക? എടി മോളെ, ഞാൻ ദേ നമ്മുടെ കുഞ്ഞിനെ കളിപ്പിക്കുക, നീ കണ്ടു നിൽക്കുകയല്ലേ. മനുവേട്ട, ഞാനൊരു കാര്യം ചോദിച്ചാൽ മനുവേട്ടൻ എന്നോട് സത്യം പറയുമോ? എന്താ സരയു, നിനക്ക് എന്താ പറ്റിയത്? മനുവേട്ട, ഇപ്പോഴും എൻ്റെ അമ്മ മനുവേട്ടനെ കുറിച്ചാ കുറ്റം പറഞ്ഞത്. എൻ്റെ മോളെ, അവരങ്ങനെയല്ലേ പറയുള്ളൂ. മനുവേട്ടൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നതൊന്നും അവർക്ക് കണ്ടിട്ട് ദഹിക്കുന്നില്ല. അതാ മനുവേട്ടൻ ഇങ്ങനെയൊക്കെ കുറ്റം പറയുന്നത്. എൻ്റെ മോൾ അതൊന്നും കാര്യാക്കണ്ട കേട്ടോ. ദേ ഈ മനുവേട്ടൻ ഏത് സമയത്തും മോളുടെ ഒപ്പം തന്നെ ഉണ്ടാവും. ആ അതെ, ആ ഒരു ആശ്വാസം മാത്രം മനുവേട്ട എനിക്കുള്ളത്. ഇത്രയും സ്നേഹസമ്പന്നനായിട്ടുള്ള ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടിയില്ലേ, അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമെന്നൊക്കെ പറഞ്ഞ് മനുവിനോട് ഒട്ടിച്ചേർന്ന് നിൽക്കുകയാണ് നമ്മുടെ സരയു. പിന്നീടാണെങ്കിൽ നമ്മുടെ വിക്രം കൂട്ടാളികളും കൂടി ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. വിക്രം പറഞ്ഞു, എടാ എനിക്കുണ്ടല്ലോ ആ കല്യാണിയുടെ കണ്ണുനീര് കാണണം. അവൾ മാത്രമല്ലടാ, അവൾക്ക് ചുറ്റുമുള്ള ആൾക്കാരും ഒക്കെ കരയണം. അത് കണ്ടാൽ മാത്രമേ എനിക്ക് സമാധാനമാകുള്ളൂ. അവളെപ്പോലെ ഒരുത്തി എൻ്റെ കൂടപ്പറപ്പായിട്ട് പറന്നു പോയല്ലോ എന്ന് ആലോചിക്കുമ്പം എനിക്ക് നല്ല വിഷമമൊക്കെയുണ്ട്. ആ അളിയാ, നീ എന്തൊക്കെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയതാ. ഒരിടയ്ക്ക് നീ ഒന്ന് രക്ഷപ്പെട്ട് വന്നതാ. ആ അതും ഒരു ചതിയല്ലായിരുന്നോ? അതേടാ, ചതിയായിരുന്നു. അതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി എനിക്ക് അന്നേരം ഉണ്ടായില്ല. ഇനി എന്തായാലും ഞാനൊരു ക്രിമിനൽ ആവാൻ തന്നെ തീരുമാനിച്ചു. അവളെ കൊന്ന്, അല്ലെങ്കിൽ അവളുടെ കെട്ടിയോനെ കൊന്ന് ജീവിതകാലം മുഴുവനും അവളെ ഞാൻ നരകിപ്പിക്കും. അതാ എൻ്റെ ആഗ്രഹം. ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. പ്രായമായിട്ടുള്ള ഒരു അമ്മുമ്മയും അറ്റാക്ക് വന്നിരിക്കുന്ന ഒരച്ഛനും മാത്രമേ ഉള്ളൂ. അവർക്ക് എന്ത് സംഭവിച്ചാലും അതൊന്നും എന്നെ ബാധിക്കില്ല. അങ്ങനെ ഒരു മോഷണം നടത്താനുള്ള പദ്ധതികളൊക്കെ ഇവന്മാര് അങ്ങ് മെനഞ്ഞോണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ കല്യാണി ദാ താരയെ കാണാൻ ആശുപത്രിയിലെത്തി. താരയാണെങ്കിൽ വന്ന പാടെ തന്നെ എൻ്റെ മോളെ കണ്ടോന്നാ ചോദിക്കുന്നത്. എൻ്റെ ആൻറ്റി, ആൻറ്റി എന്തിനാ എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നത്? ആൻറ്റിയോട് ഒരു അല്പം പോലും സ്നേഹമില്ലാത്ത അവളെ എന്തിനാ ആൻറ്റി ഇങ്ങനെ അന്വേഷിക്കുന്നത്? അങ്ങനെ താരയോട് നമ്മുടെ കല്യാണി ദേഷ്യത്തോടു കൂടിയാണെങ്കിലും പറഞ്ഞു, ആൻറ്റിക്ക് അറിയില്ല അവളുടെ സ്വഭാവം, അവളെ പക്ക ക്രിമിനലാണ്. അല്ല മോളെ, എൻ്റെ കുഞ്ഞ് എന്നെ തിരിച്ചറിഞ്ഞ് കാണുവോ? അതായിരിക്കും അവൾ എൻ്റെ തലക്കടിച്ചത്. ഹാ, അങ്ങനെയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അവൾ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ആൻറ്റി എന്തിനാ അവൾ ഉപദ്രവിക്കുന്നത്? ഇനിയും അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിവിടെ വരും. ആൻറ്റി അതൊക്കെ ശ്രദ്ധിച്ച് നിൽക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചു കൊണ്ടൊക്കെ ഇരിക്കുക. അപ്പം കല്യാണി പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും നമ്മുടെ താരയോട് പറയുന്നുണ്ടെങ്കിലും പാവം ആ സ്ത്രീക്ക് അതിൻ്റെ മോളോട് ജീവന് തുല്യമായിട്ടുള്ള ആ ഒരു സ്നേഹം തന്നെയാണുള്ളത്. അങ്ങനെ നമ്മുടെ സരയു താര കിടക്കുന്ന ആശുപത്രിയിലേക്ക് എത്തുകയാണ്. അവൾ അവിടെ ഇറങ്ങിയ കാര്യം ആരും തന്നെ അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ നൈസായിട്ട് താരയെ ഒന്നുകൂടെ കൊല്ലാനുള്ള പദ്ധതിയായിരിക്കും ആശാട്ടി മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റിസപ്ഷനിലേക്ക് എത്തിയ സരയു അവിടെ ചെന്നിട്ട് ഇവിടെ താര എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ അവരേത് റൂമിലാണ് കിടക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചു റൂം ഏതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ സരയു പോകുന്നത് നേരെ ഇതാ നമ്മുടെ വിക്രത്തിൻ്റെ അച്ഛൻ കിടക്കുന്ന, അതായത് നമ്മുടെ പ്രകാശൻ കിടക്കുന്ന ആ ഒരു റൂമിലേക്കാണ്. അവിടെ ചെല്ലുന്ന സമയമാണെങ്കിലോ പ്രകാശനും അമ്മയും കൂടി കൊട്ട ചർച്ചയാ. എടാ മോനെ, ഇനിയിപ്പം ഇതൊക്കെ അവസാനിപ്പിക്കാം, നമ്മളിനി ഈ ആശുപത്രി വിട്ടു കഴിഞ്ഞാൽ എങ്ങോട്ടാടാ പോകുന്നത്? ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. നീ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു വെച്ചിട്ടുണ്ടോ? പിന്നെ ഞാൻ ഭയങ്കര ചിന്തയല്ലേ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പം ദേ വരുന്നത് ആരാന്ന് നോക്ക്, സരയുമോളാണല്ലോ വരുന്നേന്ന് പറഞ്ഞ് മൂങ്ങ സരയുവിനെ സ്വീകരിക്കുക. ആ ഞാൻ അറിഞ്ഞു മോളെ, വിക്രവും നീയും കൂടി ചേർന്ന് ഉണ്ടാക്കിയ ആ ഒരു കരാറിനെ കുറിച്ച്. ആ അത് സംസാരിക്കാനാ ഞാനും വന്നത്. എന്തായാലും അവളുടെ കണ്ണുനീരെനിക്ക് കാണണം. എൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടുത്തിയവളാ കല്യാണി. അവളുടെ കണ്ണുനീര് കാണണമെന്ന് തന്നെ സരയു പറയുന്നത്. ഈ സമയമാണെങ്കിൽ മൂങ്ങ മുത്തശ്ശി ചോദിച്ചു, അല്ല മോളെ, അവൾക്ക് എന്താ ഇപ്പൊ പ്രശ്നം? അവളും അവളുടെ ഭർത്താവും ഒക്കെ ഉണ്ടല്ലോ, നല്ല സ്നേഹത്തിലാ കഴിയുന്നത്. എൻ്റെ പൊന്നു അമ്മുമ്മേ, അവളും അവളുടെ ഭർത്താവും സ്നേഹത്തിൽ കഴിയുന്നതിൻ്റെ ഇരട്ടി സ്നേഹമുണ്ട് എൻ്റെ ഭർത്താവിന് എന്നോട്. ദേ അയാൾ എന്നെ കൈവെള്ളയിലാ വെച്ചോണ്ട് നടക്കുന്നത്. ഒന്ന് പോ കൊച്ചെ, അവൻ കൈവെള്ളയിലാണോ വെച്ചിരിക്കുന്നതെന്നൊക്കെ ദൈവം തമ്പുരാന് മാത്രം അറിയാം. എന്തായാലും ഇവരിതൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം പ്രകാശം പറഞ്ഞു, അമ്മയൊന്ന് അടങ്ങി നിൽക്കാവോ, ഞങ്ങൾ തമ്മിൽ ഈ കാര്യം ഒന്ന് സംസാരിച്ചോട്ടെ. അങ്ങനെ ദാ വിക്രത്തെ തിരക്കുകയാണ് സരയു. അപ്പം വിക്രം പുറത്തേക്ക് പോയിരിക്കുക. എൻ്റെ പൊന്നു മോളെ, അവൻ ഈ സമയത്ത് ഏതേലും ഒരു ജോലി അന്വേഷിച്ച് ജോലിക്ക് കയറിയാൽ ഞങ്ങൾ പട്ടിണി ഇല്ലാതെയെങ്കിലും കഴിയും. ഇനി ഈ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ മുത്തശ്ശി പഞ്ഞം പാടിക്കൊണ്ട് നിൽക്കുമ്പം സരയു പറഞ്ഞു, വിഷമിക്കണ്ട, എല്ലാത്തിനുമുള്ള പരിഹാരമാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്തായാലും ആ പ്ലാൻ ഒന്ന് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അവൾ അവിടെ നിന്ന് നേരെ വെളിയിൽ ഇറങ്ങിയതും ദാ നമ്മുടെ സരയു നേരെ കാണുക കിരണിനെ. അപ്പൊ ഇതാണ് കേട്ടോ വിശേഷം.